എല്ലാവർക്കും Latha's വേൾഡിലേക്ക് സ്വാഗതം. എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എളുപ്പത്തിൽ നമുക്ക് അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും ഇല്ലാതെ ഒരു മാംഗോ ഷേക്ക് ഉണ്ടാക്കാനാണ് കേട്ടോ. ഇത് ഞാനിതിൻ്റെ മുന്നേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു ശർക്കര മാങ്ങയുടെ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് മാങ്ങ നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ പൊട്ടിച്ച് വെച്ചതാണ് കേട്ടോ. അപ്പോൾ അതിനത്ര കൂടുതലൊന്നും നമുക്ക് ആവശ്യം വന്നിട്ടില്ല. കുറച്ചെടുത്തിട്ട് mango jam, mango pulp, mango shake ഇത് ഉണ്ടാക്കണം എന്നപ്പോൾ വിചാരിക്കുന്നത്. അപ്പോൾ ഷേക്ക് ഉണ്ടാക്കാനായിട്ട് ഞാൻ മാങ്ങയൊക്കെ തൊലി കളഞ്ഞ് വൃത്തിയാക്കിയിട്ട് മിക്സിയിലേക്ക് ഇടുകയാണ് കേട്ടോ. ഇനി നമ്മൾ അതിലേക്ക് ഇത് അടിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് പാലൊഴിക്കുകയാണ്. ഇനി നമ്മൾ ഇതിന് നല്ല മധുരം ഉള്ളതുകൊണ്ട് അധികം പഞ്ചസാര ഇടണ്ട കേട്ടോ. ഒരു 2 സ്പൂണ് ഞാൻ ഇട്ടിട്ടുണ്ട്. പിന്നെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച്. ഇതാ ഇപ്പോൾ അത് അടിഞ്ഞ് വന്നിട്ടുണ്ട് കണ്ടോ. ഇപ്പോൾ കട്ടകളൊന്നും ഇല്ലാതെ നമുക്ക് നന്നായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഞാനിതിൽ ഇടാൻ മറന്നു പോയതാണ്, നമുക്ക് രണ്ടോ മൂന്നോ ഐസ് ക്യൂബും കൂടി ഇടാം കേട്ടോ. ഇപ്പോൾ ഇതേ അതും കൂടെ ചേർത്ത് ഞാനൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ബാക്കി മാറ്റി വെച്ചിരുന്ന പാലും കൂടി ഇതിലൊഴിച്ചിട്ട് ഒന്ന് ചെറുതായിട്ട് മിക്സിയിലിട്ടിട്ട് കറക്കുക. കൂടുതലായിട്ട് അടിക്കാൻ പറ്റില്ല, പുറത്തേക്ക് പോകും. അതുകൊണ്ടാണ്. ഇതാ നമ്മുടെ അടിപൊളി മാംഗോ ഷേക്ക് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്തൊരു വീഡിയോയിൽ കാണാം.